അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് എല്ലാവർക്കും വളരെയധികം ഉപകാരമുള്ള ഒരു അറിവാണ് പകർന്നു തരാനുള്ളത്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുവാൻ വേണ്ടി ശ്രമിക്കുക ഇൻഷാ അല്ലാഹ്. ഇന്ന് പറയുന്നത് എല്ലാവർക്കും സമാധാനം കിട്ടാൻ വേണ്ടിയിട്ട്, ജീവിതത്തിലെ സ്ട്രെസ് മാറി സമാധാനവും സന്തോഷവും കിട്ടാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു ദുആയിനെ കുറിച്ചാണ്, ദിക്റുകളെ കുറിച്ചാണ് ഇന്ന് ഇൻഷാ അല്ലാഹ് പറയുന്നത്. ഇൻഷാ അല്ലാഹ് എല്ലാവരും ഇത് ചൊല്ലുക. ജീവിതത്തിൽ നമുക്ക് എന്തുണ്ടായിട്ടും ഒരു കാര്യവുമില്ല. നമ്മൾ മനസ്സമാധാനമായിട്ട് ഉറങ്ങാൻ കിടക്കുമ്പോൾ നമുക്ക് സ്ട്രെസ് ഇല്ലാതെ സമാധാനത്തോടു കൂടി ഒരു 5 മിനിറ്റോ അല്ലെങ്കിൽ 10 മിനിറ്റോ ഉറങ്ങാൻ കഴിയുന്നുവെങ്കിൽ റബ്ബ് തന്ന ഒരു അനുഗ്രഹമാണ് എന്നേ നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ, അല്ലേ? സമാധാനമില്ലാതെ സന്തോഷമില്ലാതെ എന്തുണ്ടായിട്ടും, നമുക്ക് പൈസ ഉണ്ടായിട്ടോ വീടുണ്ടായിട്ടോ ഒന്നും ഒരു കാര്യവുമില്ല. അതിൻ്റെ കൂടെ നമുക്ക് എന്ത് വേണം? നമുക്ക് സമാധാനത്തോടെയുള്ള സന്തോഷത്തോടു കൂടിയുള്ള ഒരു ജീവിതമാണ് വേണ്ടത്. ചില ആൾക്കാർ പറഞ്ഞ് കേൾക്കുന്നത് കാണാറില്ലേ, പൈസ ഇല്ലെങ്കിലും അല്ലെങ്കിൽ ആഹാരമില്ലെങ്കിലും പൈസ ഇല്ലെങ്കിലും നമുക്ക് സ്വത്ത് ഇല്ലെങ്കിലും നമുക്ക് എന്ത് വേണം? സമാധാനത്തോടെയുള്ള ഒരു ജീവിതമാണ് വേണ്ടത് എന്ന്, അല്ലേ? ഇൻഷാ അല്ലാഹ് ആ ജീവിതം നമുക്ക് കരസ്ഥമാക്കാൻ എന്താണ് ചൊല്ലേണ്ടത്? യാ ഹയ്യു യാ സലാമു യാ അല്ലാഹ് എന്ന ദിക്ർ 310 തവണ എന്ത് ചെയ്യുക? നമ്മൾ ചൊല്ലുക. അതോടൊപ്പം തന്നെ 33 തവണ സലാമുൻ kavlan മിൻ റബ്ബി റഹീം, യാസീനിലെ അതിമഹത്തായ ഒരു ആയത്താണ്. ഇൻഷാ അല്ലാഹ് ഇത് എല്ലാവരും ചൊല്ലുക. നമ്മുടെ ജീവിതത്തിലെ സമാധാനവും സന്തോഷവും തിരികെ കിട്ടുന്നതിന് ഉതകുന്ന, അള്ളാഹു അതിനെ അനുഗ്രഹിക്കുന്ന ഒരു ദിക്റുകളാണ്, രണ്ട് ദിക്റുകളാണ്. ഇൻഷാ അല്ലാഹ് എല്ലാവരും ചൊല്ലുക. ജീവിതത്തിൽ ഇത് പ്രാവർത്തികമാക്കുക. അറിഞ്ഞുകൂടാത്തവർക്ക് പഠിപ്പിച്ച് പറഞ്ഞു കൊടുക്കുക, അല്ലെങ്കിൽ ആവാത്തവർക്ക് ഞാനിവിടെ മലയാളത്തിലും കൊടുത്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവരും ജീവിതത്തിൽ പകർത്തുമെന്നും ഇത് അനുസരിച്ച് ചൊല്ലുമെന്നും ഇൻഷാ അല്ലാഹ് ഞാൻ വിചാരിക്കുന്നു. ഇൻഷാ അല്ലാഹ് ഇത് ചൊല്ലുന്നതിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് സമാധാനത്തോടെയുള്ള ജീവിതം, സന്തോഷത്തോടു കൂടിയിട്ടുള്ള ജീവിതം നമുക്ക് കരസ്ഥമാക്കുവാൻ വേണ്ടിയിട്ട് ഇൻഷാ അല്ലാഹ് സാധിക്കും. അതുപോലെ തന്നെ വീഡിയോ കാണുന്നവർ മുഴുവനായിട്ടും കാണുവാൻ വേണ്ടി ശ്രമിക്കുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ആ കാര്യം, ഞാൻ എന്ത് പറയുന്നു അല്ലെങ്കിൽ ഏത് ദുആയാണ് പറയുന്നത് എന്ന് ഉൾക്കൊള്ളാൻ സാധിക്കുകയുള്ളൂ. ഇൻഷാ അല്ലാഹ് എല്ലാവരും കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ പഠിക്കുമെന്നും ഈ അറിവ് പറഞ്ഞു തന്ന എനിക്ക് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യുമെന്നും ഞാൻ പ്രതീക്ഷിച്ചുകൊള്ളുന്നു ഇൻഷാ അല്ലാഹ്.
ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു അറിവുകളാണ് ഞാൻ നിങ്ങൾക്ക് പകർന്നു തരുന്നത്. അതുപോലെ തന്നെ എനിക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം, സ്വലാത്ത് നമ്മുടെ ജീവിതത്തിൽ മുഹമ്മദ് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വലാത്തുകൾ നമ്മൾ വർദ്ധിപ്പിക്കുക. അതോടൊപ്പം തന്നെ സ്വലാത്തും കൂടി ഇതോടൊപ്പം തന്നെ വർദ്ധിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് ജീവിതത്തിൽ സമാധാനം എന്ന് പറയുന്നതേ കാണുകയുള്ളൂ ഇൻഷാ അല്ലാഹ്. ഞാൻ പറയുന്നത് സത്യമാണ് ഇൻഷാ അല്ലാഹ്. നമസ്കാരം, അതുപോലെ തന്നെ 5 നേരമുള്ള നമസ്കാരം കൃത്യമായിട്ട് തന്നെ അതത് സമയങ്ങളിൽ നിർവഹിക്കുക. അതുപോലെ തന്നെ സ്വലാത്ത് ദിവസവും ഒരു 100 തവണയെങ്കിലും സ്വലാത്ത് നിങ്ങൾ വർദ്ധിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക, ചൊല്ലുവാൻ വേണ്ടി ശ്രമിക്കുക. അതൊരു നമ്മളൊരു കൃത്യമായിട്ടുള്ള ഒരു സമയം കണക്കാക്കി വെച്ചിട്ട് ഇന്ന സമയത്ത് ചൊല്ലണം. അല്ലെങ്കിൽ നമുക്ക് നമസ്കാര ശേഷം ഒരു 20 തവണ, 5 നേരമാകുമ്പോൾ ഒരു 20 തവണ സ്വലാത്ത് ചൊല്ലിയാൽ തന്നെ 100 നമുക്ക് തികയ്ക്കാൻ കഴിയും ഇൻഷാ അല്ലാഹ്. അങ്ങനെ നമുക്ക് ചൊല്ലാൻ സാധിക്കുന്നതാണ്. എല്ലാം നമ്മൾ വിചാരിച്ചാൽ നടക്കാവുന്നതേ ഉള്ളൂ, നടത്താവുന്നതേ ഉള്ളൂ കാര്യങ്ങളല്ലേ. നമ്മുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും നമ്മൾ കണ്ടെത്തി തരുന്നതാണ്, അല്ലെങ്കിൽ നമുക്ക് അത് തീരുമാനിക്കേണ്ടതാണ്, നമ്മളാണ് തീരുമാനിക്കേണ്ടത്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് ദീനിന്റെ വഴിയിലൂടെ കുറച്ചെങ്കിലും, നമുക്ക് ബാക്കിയെല്ലാം ഉണ്ടായിട്ടും ഒരു കാര്യവുമില്ല, നമുക്ക് എന്ത് ചെയ്യുക, കുറച്ച് ദീനിയായിട്ടുള്ള അറിവുകൾ കൂടി നമുക്ക് ജീവിതത്തിൽ പകർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കേണ്ടതാണ് ഇൻഷാ അല്ലാഹ്. എല്ലാവരും ഇത് പറയുന്നത് മനസ്സിലാക്കുമെന്നും അത് മുന്നോട്ട് കൊണ്ടുവരുമെന്നും ഇത് പഠിക്കുമെന്നും വിശ്വസിക്കുന്നു ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്തിട്ട് കാണുക. എന്തെങ്കിലും നിങ്ങൾക്ക് ഞാൻ പറയുന്നത് ഇഷ്ടപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക. തെറ്റുകുറ്റങ്ങൾ വരാത്തതായിട്ട് ആരും കാണുകയില്ല ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക.